അപ്പോൾ നമ്മളെ Avirachante Swantham Inangathi
ഇച്ചിരി അങ്ങോട്ടേക്ക് മാറ്റി വെച്ചാൽ വിളമ്പാൻ പറ്റില്ല. ഇങ്ങനെ വെച്ചാ കുറച്ച് പുറകോട്ട് ഇരിക്കാ.
സിനിമയിൽ ഓണസദ്യ ഉണ്ട്.
പുറകോട്ട് ഇരിക്കും, വിളമ്പാൻ പറ്റില്ലല്ലോ.
ഓണസദ്യ ആ എല്ലാവരും അതാ നിൽക്കുന്നുണ്ട്. കൺട്രോളർ വിളമ്പിക്കൊണ്ടിരിക്കുക.
ഒരേലം കൂടെ വെച്ചേ, ഒരേലം കൂടെ,
അതാ ക്യാമറമാനോ ഹാപ്പിയാണോ?
ഒരേലം കിട്ടെ.
ഇതാ പ്രശാന്ത് പുതുക്കരി, പ്രശാന്ത് പുതുക്കരി പ്രശസ്ത ഗായകനും നടനുമായ പ്രശാന്ത് പുതുക്കരി, നമ്മുടെ പ്രൊഡ്യൂസറും സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ടുള്ള ഇതാ ശ്രീ Sreenivasan Nair, അദ്ദേഹമാണ് ഇതിൻ്റെ സിനിമയുടെ സ്ക്രിപ്റ്റ് എല്ലാം.
അല്ല, ഒരേലം കൂടെ, ഒരേലം.
അപ്പോൾ ഞങ്ങൾക്കിന്ന് ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പി ഹാപ്പിയാണ്. പിന്നെ പുതിയ പുള്ളി നമ്മുടെ കൺട്രോളർ കുട്ടേട്ടൻ, കുട്ടേട്ടനുണ്ട്. ഓക്കെ, ഓണസദ്യ ഒരുക്കുന്നതിന് തിരക്കിലാണ് എല്ലാവരും. ഇതാ അതാ എന്താ എന്താ പുതിയ ഐറ്റംസ്? ഇതാ പപ്പടം. നമ്മളിത് ഇതിൻ്റെ ഇന്നത്തെ ദിവസം ഓണസദ്യയാണ് നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇതാ ഇത് വീട്ടിലെ അപ്പച്ചനാണ്. ഓക്കെ ഓക്കെ, നല്ലൊരു ഓണസദ്യയാണ്. Avirachante Swantham Inangathi എന്ന് പറയുന്ന നമ്മുടെ സിനിമയുടെ ലൊക്കേഷൻ ഇന്ന് ഓണസദ്യ. എന്തൊക്കെയാണ്? എന്താണ്?
വിളമ്പിക്കാവനെ ലാസ്റ്റ് കറികളെല്ലാം വിളമ്പിട്ടോ.
പരിപ്പ്, പരിപ്പ് പറ. ഇത് സാമ്പാർ, സാമ്പാർ. ഇത് അത് ഹായ് കായ, ചോറ്, സ്പൂണ്.
കേട്ടോ.
ഇതിലെന്താ മോരല്ലേ?
അതിൻ്റെ പച്ചമോര്,
പച്ച പച്ചമോര്, പായസം. ഇതാ ചമ്മന്തിപ്പൊടി. ഇതാ ഇത് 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 പായസമല്ലേ? പായസം, അവിയല്.
അവിയല്, പച്ചടി,
ഇതെന്താണ്? പച്ചടി, പച്ചടി, ഉപ്പേരി. ഇത് പുളി, പുളിയിഞ്ചി, പുളിയിഞ്ചി.
പുളി.
അത്
അത് എന്താ തുറന്നു നോക്കണം.
ഉപ്പേരി. ഞാൻ തുറന്ന് നോക്കുക. ഇതാ ഇതുണ്ട് പഴം. എല്ലാവരും ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഇപ്രാവശ്യം ഓണം ഗംഭീരമാണ്.
ഇവിടുന്ന് വിളമ്പി പോകും.
അപ്പോൾ ഇതാ സദ്യ വിളമ്പാനുള്ള പരിപാടിയാണ്. പ്രശാന്തേട്ടാ, ഇതാ ഓണം, ഓണൊക്കെയാണ്.
ഓ
നല്ല ഓണപ്പാട്ട് പാടിക്കൊണ്ട് വിളമ്പാൻ പറ്റുമോ? ആ റെഡി.
ഉത്രാട പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുകുറിയണിയുകയായി, പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിൽ അടിമുടിയുലയുകയാ.
ആഹാ ആ ആ ആഹാ ആ
പ്രകൃതി തൊഴുതുണരും ഇവിടെയൊരുമയുടെ രാഗഭാവലയനം ലയനം മുത്രാട കേരളമുണരുകയാ, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുകുറി അണിയുകയാ.
പൂവിളിയിൽ കേരളം ഉണരുകയാ. ആഹാ അരവാ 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 അരവാ.
ഒരു കൈ കൈ അടിച്ചു. ഹാപ്പി ഓണം. അവിടുത്തെ അമ്മച്ചിയാണ്, വീട്ടിലെ അമ്മച്ചി.
ഇങ്ങനെ വന്നേ. മോളിങ്ങനെ വന്നേ.
ഏ പാട്ട് പാടുന്നുണ്ട്.
ഹായ് ഹായ്,
സാറേ, ഒരു ഹാപ്പി ഓണം പറയാം അമ്മച്ചി.
ഹാപ്പി Onam.
ആ, okay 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 okay.
Welcome എല്ലാവർക്കും, welcome, happy Onam.
അപ്പോൾ Avirachante Swantham Inangathi എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. അപ്പോൾ അതിൻ്റെ ഓണം ഇന്ന് പാക്കപ്പാണ്, ഷെഡ്യൂൾ പാക്കപ്പ്. അപ്പോൾ അതിൻ്റെ ഓണസദ്യയൊക്കെ ഒരുക്കം തിരക്കിലാണ് ഞങ്ങളെല്ലാവരും. ഓക്കെ, അല്ലല്ല, schedule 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 pack up schedule pack up. അപ്പോൾ ഹാപ്പിയാണ് ഹാപ്പിയാണ്. ഓക്കെ കുട്ടിമണി, കുഞ്ഞുമണി, ഓക്കെ അല്ലേ? Okay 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 happy happy.
Happy Onam.
Okay, ഇത് ആ ഓക്കെ ഓക്കെ ഓക്കെ.
Happy Onam. വീട്ടിൽ പോണം.
അപ്പോൾ.
ഇങ്ങനെ വെക്കണം.